നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ ഒരു കിടില സ്ഥലമാണ്. ഈ കാണുന്ന തോടിനോട് ചേർന്ന് കിടക്കുന്ന മൂന്നര ഏക്കർ സ്ഥലമാണ് കേട്ടോ. മാങ്കുളം സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്കൊരു ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്ത് പ്രത്യേക കൃഷിയായിട്ടൊന്നുമില്ല, കാലി സ്ഥലമാണ് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഇത് ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, നമ്മുടെ പറമ്പിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒഴുകുന്നതാണ് കേട്ടോ. തൊട്ടടുത്തൊക്കെ ഏലകൃഷിയൊക്കെ ഉള്ളതാണ് കേട്ടോ. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ആന ചവിട്ടിയേക്കുന്ന പാടാണിത്. ആന ഇറങ്ങിയേക്കുന്ന പാടാണിത്. ഈ കാണുന്നതാണ് സ്ഥലം. നമ്മുടെ ബൗണ്ടറി ഇതുപോലെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഡാമിന്റെ കിട്ടിയല്ല വെള്ളം അഞ്ചുരുളി. ചേട്ടനപ്പോൾ വീട് സ്ഥലം സൗകര്യത്തിനാണ് കിടക്കുന്നത് അല്ലേ? അവിടെ താമസിക്കുന്നത്.
നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ നമുക്ക് ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ്, പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. വീതിയുള്ള വഴിയാണ്. നിലവിൽ പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ വണ്ടിയൊക്കെ കയറി പോരുന്നതാണ്. ഓഫ് റോഡ് വണ്ടിയൊക്കെ കയറി വരും വരും. സ്ഥലം മൊത്തത്തിൽ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്താൽ മതി. ഇതാണ് ഓഫ് റോഡ്, പറമ്പിൻ്റെ സെൻറ്ററിൽ കൂടെയുള്ള വഴി തന്നെയാണിത്. വീതിയുള്ള വഴിയാണ്.
ഞാനിപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ് കേട്ടോ. ടോപ്പ് സൈഡിൽ നിന്നാൽ കാണാവുന്ന വ്യൂ ഇതൊക്കെയാണ്. നല്ല കോടമഞ്ഞ്, അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള ഏരിയയാണ്. അതുപോലെ ട്രീ ഹൗസൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല കിടിലം മരങ്ങളൊക്കെ ഇതിലുണ്ട്. ഈ ഓഫ് റോഡ് നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് വരെ എത്തുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ നേരെ ഇതേപോലെ വന്നാൽ മതി. ഒരു നാൽപ്പത് ഏക്കർ കിടപ്പുണ്ട്. അത് കോട്ടയംകാരനോട് ടോമി. അത് ഒരു സൂപ്പറിന്റെ കൊടുത്തിക്കുക.
അങ്ങനെ ഞാൻ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ടോപ്പിലേക്ക് കയറി വരുമ്പോൾ ആവറേജ് നിരപ്പ് സ്ഥലമാണ്. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ടോപ്പിലേക്ക് കയറി വരുമ്പോൾ നമുക്കൊരു ചെറിയൊരു മൊട്ടക്കുന്ന് പോലെയാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്.
നിന്നില്ല ഫെൻസിങ് കിട്ടുന്നിട്ട് റോഡ് കയറി നമ്മൾ ഇങ്ങോട്ട് പോണ വേണമെന്നൊക്കെ കേട്ട് നിന്നില്ല.
ആനപ്പിണ്ടമാണ് കേട്ടോ ഇത്. ഇവിടെ പറമ്പിൽ ആന വരുന്നതാണ്.
ഒരു അഞ്ച് മിനിറ്റിന് വ്യത്യാസം വരും.
ഇത് നമ്മുടെ പറമ്പിലേക്കുള്ള ഓഫ് റോഡാണ് കേട്ടോ. ഇവിടെ നമുക്കൊരു ഇരുപത് മീറ്ററൊക്കെ ഉള്ളൂ നമ്മുടെ സ്ഥലത്തിലേക്ക് കേട്ടോ. വേനയ്ക്ക് നമുക്ക് ഇവിടെ വരെ എല്ലാവിധ വാഹനങ്ങളും കാറൊക്കെ കയറി വരുന്നതാണ്. നമ്മുടെ പറമ്പിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒഴുകി വരുന്ന തോട്ടിലെ വെള്ളമാണ് ഈ കാണുന്നത്.
അപ്പോൾ ആ കോൺക്രീറ്റും ചെയ്തൊരു പൈപ്പ് ഒക്കെ ഇട്ട്.
ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ watsap നമ്പറാണ്, അതിൽ മെസ്സേജ് അയച്ചാലും മതി. ഇപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില അറുപത് ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.